ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു സ്പെഷ്യൽ ചമ്മന്തി കേട്ടോ. അത് നമ്മൾ അധികമൊന്നും ഉണ്ടാക്കാത്ത ഒരു ഐറ്റം വെച്ചിട്ടുള്ള ചമ്മന്തിയാണ്. എന്നാൽ ഇത് വളരെ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അതുണ്ടാക്കാൻ വേണ്ടി ഞാൻ ദാ ഇത്രയും കുരുന്ന് പേരയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പേരയ്ക്ക എന്ന് പറയുന്നത് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പഴുത്തൊക്കെ കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. പക്ഷേ കുരുന്ന് പേരയ്ക്കൊന്നും അധികം ആരും ഉപയോഗിക്കാത്ത ഐറ്റമാണ്. അപ്പോൾ ഇതിൽ എത്ര എണ്ണം നല്ലതുണ്ടെന്നറിയില്ല. കാരണം ഈ പേരയ്ക്ക പെട്ടെന്ന് പുഴു വന്ന് ചീത്തയാവുന്നൊരു ടൈപ്പ് പേരയ്ക്കയാണ്. അപ്പം നമുക്ക് എല്ലാം ഒന്ന് മുറിച്ച് നോക്കാം, എന്നിട്ട് നല്ലത് എടുക്കാം. അപ്പോൾ അരി വച്ച് തുടങ്ങിയ പേരയ്ക്ക, അരി അധികം മൂക്കാത്ത പേരയ്ക്കയാണ് കേട്ടോ എടുക്കേണ്ടത്. ഈ പാകത്തിന് എടുക്കണ്ടേ. ഒരുമാതിരി വലുതാണെങ്കിൽ അതിൽ കേടുണ്ടാവും. അപ്പോൾ ഗ്യാസ് ട്രബിളിനും പ്രഷറിനും ഷുഗറിനും കൊളസ്ട്രോളിനും ഒക്കെ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ ചമ്മന്തി ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ വളരെ ആരോഗ്യപ്രദമാണ്. കണ്ടോ, ഈ പേരയ്ക്ക കേടാണ്. ഇത് വലുതായാലും പെട്ടെന്ന് പുഴു വരുന്നൊരു ടൈപ്പ് പേരയാണ്. അപ്പം നമുക്കിതെല്ലാം 2-3 കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പേരയ്ക്കെല്ലാം നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഇത്രയും ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക്, കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. എനിക്ക് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചി 2-3 എടുക്കാം. പിന്നെ ഞാൻ ചേർക്കുന്നത് മല്ലിയിലയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് കല്ലിൽ വെച്ചോ മിക്സിയുടെ ജാറിലിട്ടോ അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാനിതിപ്പോൾ ജാറിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇതാ അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. നല്ല ഹെൽത്തി ആയിട്ടാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ഇതുപോലെ ഇടയ്ക്കുണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷുഗറും കൊളസ്ട്രോളും പ്രഷറും അതുപോലെ ഗ്യാസ് ട്രബിളും ഒക്കെ കുറഞ്ഞു കിട്ടും അങ്ങനെയുള്ളവർക്ക്. ഇപ്പം എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഇളം വേപ്പില, അധികം മൂക്കാത്ത വേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 2 തവി തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൈര് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമ്മുടെ ആ പേരയ്ക്ക ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ.
ഇനി പെട്ടെന്ന് കറിയൊന്നും ഇല്ലാത്തപ്പോൾ നമുക്ക് ചെയ്യാനും പറ്റിയ ഒരു ഐറ്റമാണ്. കണ്ടോ, പേരയ്ക്ക ചമ്മന്തി റെഡി. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കപ്പ പുഴുങ്ങിയത് ഇവിടെ ഇരിപ്പുണ്ട്. ഞാനിപ്പോൾ കഴിക്കാൻ പോകുന്നത് ആ കപ്പ കൂട്ടിയിട്ടാണ് കേട്ടോ. കപ്പ കൂട്ടി കഴിക്കാനും നല്ലതാണ്. നമ്മൾ മുളക് ചമ്മന്തിയൊക്കെ കൂട്ടി കപ്പ കഴിക്കാറുണ്ടല്ലോ, അതുപോലെ ഈ പേരയ്ക്ക ചമ്മന്തി കൂട്ടി കപ്പ കഴിക്കാം. കഞ്ഞിക്ക് എടുക്കാം, അതുപോലെ ചോറിൻ്റെ ഒപ്പം കഴിക്കാം, എല്ലാം നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വരാം. Thank.